Hi friends, good morning. Pavithra സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ വാസവൻ വീട്ടിൽ വന്ന് സംസാരിക്കുമ്പോൾ വിക്രം ദേഷ്യത്തോടു കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നേ, നിർത്തടോ, തനിക്കാരാ ഈ വീട്ടിലേക്ക് കയറി വരാൻ അധികാരം തന്നത്? വാസവൻ പറയും, നാട്ടിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ പൗരന്മാരുടെ വീട്ടിലേക്ക്, അല്ല പൗരന്മാരല്ല പ്രജകൾ, അങ്ങനെ ഞങ്ങൾ വിളിക്കാറ്. പ്രജകളുടെ കാര്യത്തിൽ വേണ്ട സമയത്ത് ഇടപെടണ്ടേ വിക്രം? പിന്നെ വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കായിട്ട് ഒരു സ്കീമുണ്ട്, വേണമെങ്കിൽ അച്ഛനെ കൊണ്ട് നീ ഒന്ന് അപേക്ഷ കൊടുപ്പിക്കേ, ഞാൻ തരപ്പെടുത്താൻ ശ്രമിക്കാം. ഇത് കേൾക്കുന്ന വിക്രം ഡോ എന്ന് പറഞ്ഞ് അയാളുടെ ഷോൾഡറിൽ കയറി പിടിക്കാണേ. അപ്പോഴേക്കും ഡാ എന്ന് പറഞ്ഞ് മാഷേ പിടിവിടടാ എന്ന് പറഞ്ഞ് വിക്രമിനെ തടയാ. എന്നാ വിക്രം അതൊന്നും മൈൻഡ് ചെയ്യാതെ അയാൾക്ക് നേരെ തന്നെ പോകുമ്പോ വിക്രം എന്ന് വിളിച്ചുകൊണ്ട് വേദ അങ്ങോട്ട് കടന്നു വരികയാണേ. വിക്രം ഇങ്ങനെ നോക്കുമ്പോ വേദ വേണ്ടത് ഇങ്ങനെ തലയാട്ടും. അപ്പോ വിക്രം കൈയെടുക്കണേ. അപ്പൊ MLA ചോദിക്കും, എന്താ മാഷേത്, എന്തിനാ നിങ്ങളുടെ മകൻ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? നിങ്ങളുടെ വീടിന്റെ ഒരു ഭാഗം കത്തിപ്പോയി, സർക്കാരിന് സഹായം കിട്ടാൻ ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അതിനിങ്ങനെയാണോ പെരുമാറേണ്ടത്? അപ്പോഴേക്ക് വേദയും പുറത്തേക്ക് ഇറങ്ങി വന്ന് നിൽക്കണേ. മാഷ് പറയും, നോക്കൂ, നിങ്ങളുടെ മകനോട് എന്റെ മകൻ ചെയ്തത് തെറ്റാണ്, അതിനെ നിങ്ങൾ ഞങ്ങളെ ശരിക്കും ഉപദ്രവിക്കുകയും ചെയ്തു, അതെല്ലാം മറക്കാൻ ഞങ്ങൾ തയ്യാറാ, ഇത് ദയവ് ചെയ്ത് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. വിക്രം ചോദിക്കും, അച്ഛൻ എന്തിനാ ഇയാളോട് ഇങ്ങനെ അപേക്ഷിക്കുന്നത്? അപ്പൊ വേദ പറയും, വിക്രം മിണ്ടാതിരിക്കേ, ഇപ്പൊ അച്ഛൻ സംസാരിക്കുന്നുണ്ടല്ലോ. MLA പറയും, അപ്പൊ മാഷ് പറയുന്നത് എന്റെ വീട്ടിൽ കയറി എന്റെ ഭാര്യയെയും മകളെയും ഭീഷണിപ്പെടുത്തിയത് ഞാൻ മറക്കണം എന്നാണല്ലേ? എന്റെ മരുന്ന് ഗോഡൌണ് തീയിട്ടതും ഞാൻ മറക്കണമെന്നാ? വിക്രം ചോദിക്കും, പാവപ്പെട്ട രോഗികളെ വഞ്ചിച്ചുകൊണ്ടല്ല മരുന്ന് കച്ചവടം നടത്തേണ്ടത്. MLA പറയും, സമ്മതിച്ചോ, പക്ഷെ അത് നിഷേധിക്കാനും തീയിട്ട് നശിപ്പിക്കാനൊക്കെ നിനക്ക് എന്ത് അധികാരാടാ ചെക്ക? നോക്ക്, ശ്രീകാര്യം ശ്രീനിവാസനും ഞാനും തമ്മിലുള്ളത് ഇച്ചിരി പഴക്കമുള്ള പകയാണ്, അത് തീർക്കാൻ ഞങ്ങൾക്കറിയാം. നീ അതിനെ ഇടയിലേക്ക് കയറി വന്നേ വെറുതെ ജീവിതം ഇല്ലാതാക്കാൻ നോക്കണ്ട കേട്ടോടാ ചെറുക്ക. വിക്രം, നീ ചെറുപ്പാണേ, നിനക്ക് പറ്റിയ കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ ഈ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കി സ്വസ്ഥമായി ജീവിക്കാൻ നിന്നാ നിനക്ക് കൊള്ളാം. അല്ലെങ്കിൽ ഇന്ന് ഈ വീടിന്റെ ഒരു ഭാഗം കത്തിയുള്ളൂ. ആളുകളടക്കം മുഴുവൻ പേരും ഇതിനകത്ത് വെന്ത് വീഴാൻ നീ ഒരു കാരണമാവരുത് ഡാ എന്ന് പറഞ്ഞ് വിക്രം അയാളുടെ നേർക്ക് പോകുമ്പോ അയാൾക്ക് ഒരു മാറ്റമില്ല, സൂക്ഷിച്ചാ നിനക്ക് നല്ലത് കേട്ടോടാ എന്ന് പറഞ്ഞ് അയാൾ അവിടുന്ന് പോകുമ്പോ വിക്രം അയാളുടെ നേർക്കങ്ങ് പോകാൻ തുടങ്ങുമ്പോഴേക്കും വേദ കൈ പിടിച്ചു വെക്കാണേ, പോണ്ടെന്നുള്ള രീതിയില്. കൈവിട്, കൈയെടുക്കാൻ. ഇത് കേൾക്കുമ്പോ വേദ ഞെട്ടിപ്പോകും, കൈയെടുക്കും. ഇതൊക്കെ ഇങ്ങനെ കണ്ട് മാഷ് അവിടെ നിൽക്കുന്നുണ്ട്. ഡാ അകത്ത് കയറിപ്പോ, ഇവിടെ ഉണ്ടായ നഷ്ടം എനിക്കാണ്, ഞാൻ കെട്ടിപ്പൊക്കിയൊരു വീടിന്റെ ഭാഗാ കത്തിയത്, അതിന്റെ കണക്ക് ചോദിക്കാൻ നീ മെനക്കെടണ്ട, കേറിപ്പോടാ എന്ന് പറയുമ്പോ വിക്രമിനെ ഇനിയൊന്നും പറയാല്ല, അകത്തേക്ക് കയറി പോവാണ്. പോയി കഴിഞ്ഞാ വേദയും പോകും. ഈ സമയം മാഷ് ഇങ്ങനെ MLA പോകുന്നത് നോക്കി നിൽക്കണേ. പിന്നീട് കാണിക്കുന്നത് വർക്ക്ഷോപ്പിലാണ്. അവിടെ എല്ലാവരും ഇങ്ങനെ വർക്ക് ചെയ്തോണ്ടിരിക്കുമ്പോഴായിരിക്കും വിക്രം അങ്ങോട്ട് വരുന്നത്. അനിയൻകുട്ടൻ പറയും, വിക്രം എത്തിയില്ല. അങ്ങനെ വിക്രം അവിടെ വന്നിരിക്കുമ്പോ അവര് പറയും, ഡാ ഞങ്ങൾ അങ്ങോട്ട് വരാൻ നിൽക്കായിരുന്നു. രാജേട്ടൻ ചോദിക്കും, ഇനി എന്താ നിന്റെ പരിപാടി? ഇനി ഇതിന്റെ പിറകെ പോവാൻ നോക്കണ്ട വിക്രം, കഴിഞ്ഞത് അങ്ങ് കഴിഞ്ഞു എന്ന് വിചാരിച്ച് വിട്ടേക്ക്. വിക്രം പറയും, അതിനെ ഞാൻ വിക്രം അല്ലാതിരിക്കണം. രാജേട്ടൻ പറയും, എന്നാ ചെല്ലേ, ചെന്ന് അയാളുടെ വീടിന്റെ ഒരു ഭാഗം കത്തിക്ക്. മനുഷ്യന്മാര് പെരുമാറേണ്ടത് ബുദ്ധിയോട് കൂടെയാണ് വിക്രം, ആദ്യം അത് മനസ്സിലാക്ക്.
അപ്പൊ ജോസഫ് പറയും, എടാ ആ ഫാക്ടറിയിലെ മരുന്ന് കണ്ടെത്തി എന്നുള്ളത് ശരിയാ, അത് ബന്ധപ്പെട്ടവരെ അറിയിക്കില്ലേ ചെയ്യേണ്ടത്, അത് കത്തിച്ച് കളയേണ്ടിയിരുന്നില്ല എന്ന അഭിപ്രായം ശ്രീനി സാറിനുണ്ട്. അനിയൻകുട്ടൻ പറയും, അതെ വിക്രം, നിന്റെ എടുത്തുചാട്ടം ഒന്ന് അവസാനിപ്പിക്കേ, ആ വേദയായിട്ട് കുറച്ചുകാലം സന്തോഷത്തോടെ ജീവിക്കാൻ നോക്ക്. ജോസഫ് പറയും, കാട്ടില് 2 ദിവസം കഴിഞ്ഞപ്പോ വലിയ അടുപ്പായിരുന്നല്ലോ രണ്ടുപേരും, വീട്ടിൽ വന്നപ്പോ വീണ്ടും തുടങ്ങിന്നാ കേട്ടത്. അപ്പോഴും വിക്രം പറയും, അവൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ജീവിക്കേണ്ടവളല്ല ജോസഫേ. രാജേട്ടൻ പറയും, ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അനിയൻകുട്ടൻ പറയും, ആദ്യകാലത്ത് ദേഷ്യം കൊണ്ടുള്ള വെറുപ്പായിരുന്നു, ഇപ്പൊ ഇഷ്ടം കാരണം വെറുക്കാൻ ഓരോരോ കാരണങ്ങൾ കണ്ടെത്തണേ അല്ലേടാ വിക്രം എന്ന് നോക്കുമ്പോ വിക്രം ഒന്ന് ചിരിക്കും. രാജേട്ടൻ പറയും, ആ വെറുപ്പൊക്കെ വേദ മാറ്റിയെടുത്തോളും. അപ്പോഴും വിക്രം ഇങ്ങനെ ചിരിക്കാ, അല്ല നിന്റെ മുറി മുഴുവൻ കത്തിപ്പോയല്ലേ. വിക്രം പറയും, എങ്കിലേ നീ ആ റൂം ആദ്യം റെഡിയാക്കാൻ നോക്ക്, ആ റൂമിലാവുമ്പോ നിനക്കും വേദയ്ക്കും ഒരു പ്രൈവസി ഉണ്ടാകും. വിക്രം ഒന്നും പറയാതെ നിൽക്കുമ്പോ ജോസഫ് പറയും, കാശിന്റെ കാര്യമാണെങ്കിൽ നീ ഒന്നും നോക്കണ്ട, അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം. അപ്പൊ വിക്രം പറയും, അത് മാത്രം പോരല്ലോ, പിന്നെന്താ, ആ റൂം ശരിയാക്കാൻ അച്ഛൻ ഇനി സമ്മതിക്കുന്നു തോന്നുന്നില്ല. അതെന്താ കാര്യം എന്ന് രാജേട്ടൻ ചോദിക്കുമ്പോ വിക്രം പറയും, എന്റെ ജീവിതത്തിന്റെ നിത്യസ്മാരകമായിട്ട് അത് അവിടെ തന്നെ കിടക്കട്ടെ എന്നാ മൂപ്പരുടെ പക്ഷം. അത് പറഞ്ഞ് വിക്രം ചിരിക്കും. പക്ഷെ അവർക്കൊന്നും ചിരി വരുന്നില്ല. രാജേട്ടൻ ചോദിക്കും, നിന്റെ അച്ഛനെ എന്തിന്റെ കേടാണ് ഈ സമയത്താണോ പോരെടുക്കാൻ നിൽക്കുന്നത്? നീ അത് വിടെ, ഒരു മേസ്ത്രിയെ കണ്ടുപിടിച്ച് അത് നേരെയാക്കാൻ നോക്ക്, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പൊ അനിയൻകുട്ടനും പറയും, അതെ അതാണ് ആദ്യം നടക്കേണ്ടത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രാധയുടെ അച്ഛൻ കുടിച്ച് ലക്കിട്ട് വീട്ടിലേക്ക് കയറി വരികയാണേ. രാധയും അമ്മയും കൂടെ എങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴായിരിക്കും അച്ഛൻ വരുന്നത്. നീ ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട, ഓസിന് കിട്ടിയ ആസിഡും കുടിക്കുന്ന ടീമാ, നീ വന്നേ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ അങ്ങേര് പറയും, ഞാൻ എന്തിനാ കുടിച്ചതെന്ന് അറിയണ്ടേ, എനിക്കൊന്നും അറിയണ്ട, എന്നാ മോളറിയേ എന്ന് പറഞ്ഞ് രാധയോട് പറയാൻ തുടങ്ങുമ്പോ, എനിക്കൊന്നും കേൾക്കണ്ട, അച്ഛൻ അവിടെ എങ്ങാനും കിടക്കാൻ നോക്ക്, എനിക്ക് 2 ഓട്ടം കിട്ടുന്ന സമയം, അമ്മ വന്നേ എന്ന് പറഞ്ഞിട്ട് അവര് പോകാൻ തുടങ്ങുമ്പോ അച്ഛൻ പറയും, കത്തിപ്പോയി അവന്റെ റൂം. എന്ത് കത്തിപ്പോയിന്നേ? ആ സുധാകരൻ മാഷുടെ മോനില്ലേ, ഇവളുടെ പഞ്ചാര വിക്രമൻ, അവന്റെ മുറി എല്ലാവരും കൂടെ കത്തിച്ച് കളഞ്ഞെന്നേ. അപ്പൊ ഇവര് ഞെട്ടും, അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ? ഇന്നലെ രാത്രി കുറച്ച് ഗുണ്ടകളെ അവന്റെ റൂമ് കത്തിച്ചു. അപ്പൊ വിക്രമേട്ടനോ? അവനുണ്ടായില്ലെന്ന് തോന്നുന്നു, ഉണ്ടായിരുന്നെങ്കിൽ അവൻ ചത്ത കാര്യം പറയായിരുന്നല്ലോ. രാധ പറയും, അച്ഛനൊന്നും മിണ്ടാതിരുന്നേ, എന്ത് വർത്താണ് ഈ പറയുന്നത്? ഈശ്വര, ആ കുട്ടി ഉണ്ടായിരുന്നില്ലേ അതിനകത്ത് എന്ന് രാധയുടെ അമ്മ വയ്ക്കുമ്പോ അയാൾ പറയും, ആ കത്തുന്നത് കണ്ടപ്പോ എഴുന്നേറ്റ് ഓടിക്കാ, എന്തായാലും അച്ഛനത് ഇഷ്ടായി, എന്റെ പൊന്നുമോളോട് കാണിച്ചതിനെ അവന് ഈശ്വരൻ കൊടുത്തത്, അതിന്റെ സന്തോഷത്തിനാ അച്ഛനെന്നെ ഗംഗേട്ടന്റെ കടയിൽ നിന്ന് 500 രൂപ കടം വാങ്ങിച്ച് സന്തോഷിച്ച് കുടിച്ചത്. പിന്നെ ഓട്ടം കഴിഞ്ഞ് വരുമ്പോ ആ കാശ് കൊടുക്കണേ മോളെ എന്ന് പറഞ്ഞ് അങ്ങനെ അകത്തേക്ക് പോകും. അത് പിന്നീട് കാണിക്കുന്നത് വിക്രമിനെയാണ്. വിക്രം ഇങ്ങനെ വർക്ക്ഷോപ്പിൽ ഇരിക്കുമ്പോ രാധയുടെ കോള് വരികയാണേ. വിക്രം കോൾ എടുക്കാതെ കട്ട് ചെയ്യും. വീണ്ടും വിളിക്കാൻ തുടങ്ങുമ്പോ ഇവിടെ രാധയുടെ അമ്മ പറയും, ഇനിയിപ്പോ അവനെ വിളിച്ച് ചോദിക്കാനൊന്നും നിൽക്കണ്ട, വന്ന് വണ്ടിയെടുത്ത് എനിക്ക് റേഷൻ കടയിൽ പോയിട്ട് വേണം തൊഴിലുറപ്പിന് പോവാൻ എന്ന് പറഞ്ഞ രാധയെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവാണേ. അങ്ങനെ അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് വേദയുടെ വീട്ടിലാണ്. ശങ്കരനാരായണൻ എന്തോ ബുക്ക് വാങ്ങിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഒരു കോള് വരികയാണേ. ആ കോൾ എടുത്ത് ഹലോ, ആ മനസ്സിലായി, ആ എന്തേ, ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നിട്ട് എന്തായി എന്നൊക്കെ ചോദിച്ചിങ്ങനെ ഞെട്ടിലോടെ നിൽക്കണേ. എന്തോ ആലോചിച്ച് നിന്നതിന് ശേഷം താഴേക്ക് ചെല്ലണേ. അവിടെ മുത്തശ്ശിയും പത്മവും മോളൊക്കെ ഉണ്ട്. പത്മം, ഇന്നലെ സുധാകരൻ മാഷിന്റെ വീടിനാരോ തീയിടാൻ ശ്രമിച്ചുന്ന്. ഇത് കേൾക്കുന്നതും അവരങ്ങ് ഞെട്ടിപ്പോവണേ. എല്ലാവരും ശങ്കരന്റെ അടുത്തേക്ക് ചെല്ലും. അപ്പോഴേക്കും അങ്ങോട്ട് ശ്രീകാന്തും ഭാര്യയും കൂടെ വരും. മാഷിന്റെ വീടിനല്ല അച്ഛാ തീയിട്ടത്, അപ്പുറത്ത് വിക്രമും വേദയും കിടക്കുന്ന റൂമുണ്ട്, അതിനാ തീയിട്ടത്. ദൈവമേ, എന്തായി കേൾക്കുന്നത്? പത്മം ചോദിക്കും, നീ എന്തായി പറയുന്നത് ശ്രീകാന്ത്? ശ്രീകാന്ത് പറയും, അതെ, ഇന്നലെ പാതിരാത്രിക്കായിരുന്നു സംഭവം, ആർക്കും അപകടമൊന്നും പറ്റിയിട്ടില്ലെന്നാ അറിയാൻ കഴിഞ്ഞത്. അപ്പോ വർഷ പറയും, അങ്ങനെ എന്തുണ്ടെങ്കിലേ ഇപ്പൊ അവര് പറയേണ്ട സമയം കഴിഞ്ഞല്ലോ, ആർക്കും അപകടമൊന്നും പറ്റിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് വിളിക്കാത്തത്. ശ്രീകാന്ത് പറയും, സംഗതി കാര്യം തന്നെയാണ്, ആരോ പുറത്തുനിന്ന് വന്നേ പെട്രോൾ ബലൂൺ എറിഞ്ഞതാണെന്നാ കേട്ടത്. ശങ്കരൻ ചോദിക്കും, എന്നിട്ട് പോലീസ് കേസൊന്നും എടുത്തില്ലേ? അതിനെ പരാതി ചെന്നെങ്കിലല്ലേ? ശങ്കരൻ പറയും, പുറത്തുനിന്നുള്ള ആക്രമണമാണെങ്കിൽ പോലീസിനെ സ്വമേധയാൽ കേസെടുക്കാലോ. പത്മം പറയും, അതെ അങ്ങനെ ചെയ്യാലോ. ശ്രീകാന്ത് പറയും, അതെ ഞാനത് അന്വേഷിക്കുകയും ചെയ്തു. അപ്പൊ ശങ്കരൻ ചോദിക്കും, എന്നിട്ടോ? ആ ആക്രമണം നടക്കുമ്പോ മുറിയിൽ വേദ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ന് വെച്ചാ വിക്രം അവളെ അതിനകത്ത് കിടത്തി ഉറക്കി റൂം ലോക്ക് ചെയ്ത് പുറത്തു പോയതിനു ശേഷമാണ് തീ കത്തിയത്. ഇത് കേൾക്കുമ്പോ അവിടെയുള്ള എല്ലാവരും ആകെ ഒന്നുകൂടെ ഞെട്ടിപ്പോവുക. അവൻ തന്നെ മനഃപൂർവ്വം ചെയ്തതാണോ അല്ലയോ എന്ന് ആര് കണ്ടു എന്നോട് കൂട്ടിച്ചേർത്തുമ്പോ മുത്തശ്ശി പറയും, ശ്രീകാന്ത് വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കരുത്. ഇതിനു മുമ്പ് എത്ര അപകടത്തിൽ നിന്നും വേദയെ അവൻ രക്ഷിച്ചിരിക്കുന്നു. അങ്ങനെ ഒരാളെ കുറിച്ച് അനാവശ്യം പറയരുത്. ശ്രീകാന്ത് പറയും, ആ അപകടങ്ങളൊക്കെ അവൻ കാരണം സംഭവിച്ചതല്ലേ മുത്തശ്ശി. എല്ലാവർക്കും മുന്നിൽ അങ്ങനെ ഒരു പേരുണ്ടാക്കിയെടുത്തിട്ട് സൗകര്യം കിട്ടും, പക്ഷെ നിറവേറ്റാനും ശ്രമിക്കാലോ. ഒരു ക്രിമിനലിന്റെ മനസ്സ് എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നേ ഞാൻ അച്ഛന് പറഞ്ഞു തരണോ? ശങ്കരൻ പറയും, മതി, ഇനി അതിനെക്കുറിച്ചുള്ള ആർഗ്യുമെന്റ്സ് വേണ്ട. അതെ, അവിടെ ഇപ്പൊ ഒരു അപകടം സംഭവിച്ചു, നമ്മളത് അറിയുകയും ചെയ്തു. ഇനി വേണ്ടത് നമ്മൾ അവിടെ ചെന്ന് അന്വേഷിക്കാന്നുള്ളതാ. അപ്പൊ പത്മം പറയും, അതെ ശങ്കരേട്ടാ, നമുക്കൊന്ന് അവിടം വരെ പോയിട്ട് വരാം. അപ്പൊ തന്നെ ശങ്കരൻ പറയും, ഞാനില്ല, നീ വേണമെങ്കിൽ അമ്മയെ കൂട്ടി പോയിട്ട് വാ, ഞാനും വരാം അമ്മേന്ന് അവരുടെ മകളും പറയും. എങ്കിൽ പിന്നെ വേഗം ചെല്ലൂ, കാര്യങ്ങള് എത്രയും പെട്ടെന്ന് അറിഞ്ഞാൽ അത്രയും സമാധാനം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് ശങ്കരൻ പോകുമ്പോ, എങ്കിൽ പിന്നെ എല്ലാരും കൂടെ പോയിട്ട് വാ, മുറിയിലെ സാധനങ്ങളെല്ലാം കത്തി തീർന്നെന്നാ അറിഞ്ഞത്. വേണമെങ്കിൽ പണ്ട് പോയതുപോലെ കുറച്ച് ഫർണിച്ചർ കൂടെ കൊണ്ടുപോയിക്കോ, മുത്തശ്ശി റെഡി ആയിക്കോ, ഞാനും റെഡി ആയിട്ട് വരാം. അങ്ങനെ എല്ലാരും റെഡിയാവാനോ പോവാണ്. ശേഷം പിന്നീട് അല്പസമയം കഴിയുമ്പോൾ തന്നെ അവരവിടെ വേദയുടെ, അതായത് വിക്രമിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവർ കാറിന്നിറങ്ങി കത്തിയ ഭാഗം ഇങ്ങനെ നോക്കി ഒരു ഞെട്ടിലോട് കൂടെ നിൽക്കുമ്പോൾ ഉണ്ടാവും ഇത് കണ്ട് വേദ പുറത്തേക്ക് വരുന്നേ. അമ്മയും ദീപ്തിയും കാണുമ്പോൾ ഇവർ പെട്ടെന്ന് എന്താന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കും. ശേഷം പത്മം ചോദിക്കും, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് ഇല്ല. അപ്പോഴായിരിക്കും ദീപ്തി വേദയുടെ കൈ പൊള്ളിയത് കാണുന്നത്. അയ്യോ പൊള്ളിയോ? ഏയ് ചെറുതായിട്ടേ, പറയാൻ മാത്രമൊന്നുമില്ല. വേദ ഇങ്ങനെ കാറിലേക്ക് നോക്കുമ്പോ മുത്തശ്ശിയാണോ നോക്കുന്നത്? അപ്പൊ പത്മം പറയും, അമ്മയെ കൂട്ടി വരാനേ ഇരുന്നതാ, പുറപ്പെട്ടതുമാണ്. എന്നിട്ടോ?
വരാൻ നേരത്തെ ഒരു പൂച്ച കുറുകെ ചാടി. മൂന്ന് പേരും കൂടെ ഇറങ്ങിയാ ശരിയാവില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ തന്നെ ഇരുന്നു. നാളെയോ മറ്റന്നാളോ വരൂ. വേദ പറയും, മുത്തശ്ശിക്ക് പിന്നെ ശകുനവും കണിയൊക്കെ പ്രധാനമല്ല. ദീപ്തി പറയും, ചേച്ചി മോശമായിരുന്നോ? അമ്പലത്തിന് മുന്നിൽ വെച്ച് കെട്ടിയ താലി എന്ന ഒറ്റ പേരിലല്ലേ ഇത്രയൊക്കെ അനുഭവിക്കാൻ തീരുമാനിച്ചത്? അമ്മ ദീപ്തി എന്ന് വിളിച്ച് തടയണേ. വേദ പറയും, ഇവള് പറയട്ടെ അമ്മേ, എനിക്കതില് വിഷമമൊന്നുമില്ല. ശേഷം ഒരു ബാഗ് കൊടുക്കും, ഇത് അകത്തോണ്ടുപോയി വെക്കേ. വേദയ്ക്കും എന്താ ഇത്? ദീപ്തി പറയും, തുണികളൊക്കെ കത്തിപ്പോയിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ് അമ്മ വാങ്ങിച്ചതാ. അപ്പോഴേക്കും കമലയെ അങ്ങോട്ട് വരികയാണ്. പിന്നാലെ നന്ദിനിയും. വേദ പറയും, ഏയ് എന്റെ ഡ്രസ്സൊക്കെ അകത്ത് അലമാരയിലായിരിക്കും, അതുകൊണ്ട് തന്നെ ഒന്നും പറ്റിയില്ല. പത്മം പറയും, എങ്കിലും സാരമില്ല, കൊണ്ടുവന്നതല്ലേ, ഇതിവിടെ ഇരിക്കട്ടെ. അപ്പൊ അമ്മ പറയും, അതെ അകത്തിരുന്ന് സംസാരിക്കാൻ പത്മം എന്ന് പറഞ്ഞ് അവരകത്തേക്ക് വിളിക്കണേ. അങ്ങനെ അവരെ പത്മം ചോദിക്കും, ആരാ ഇത് ചെയ്തതെന്ന് വല്ല ഊഹമുണ്ടോ കമലേ? നന്ദിനി പറയും, പത്മമ്മയുടെ മരുമകന് ശത്രുക്കൾ കുറവൊന്നുമല്ലല്ലോ, അതുകൊണ്ട് ആരാന്ന് കണ്ടുപിടിക്കാനാ വിഷമം. ആരായാലും ആവാലോ അല്ല വേദേ? അവരാരും അത് മൈൻഡ് ചെയ്യുന്നില്ല, അമ്മ വരൂ എന്ന് പറഞ്ഞ് വേദ അമ്മയെയും ദീപ്തിനെയും വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോവാണേ. പിന്നാലെ കമലയും പോവും. അങ്ങനെ ഇവരകത്തിരുന്ന് സംസാരിക്കുക. ശ്രീജ എവിടെ? അവള് എന്ന് പറഞ്ഞ് കമല തുടങ്ങുമ്പോഴേക്കും നന്ദിനി പറയും, അച്ഛന് കോഫി ആയിട്ടേ പറമ്പിലേക്ക് പോയതാ, ഇപ്പൊ വരും, ഇരിക്കോ ഞാൻ കാപ്പി എടുക്കാം എന്ന് കമല പറയുമ്പോ, ഏയ് ഒന്നും വേണ്ട, ഒന്ന് വരുമോ, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് പത്മം കമലയെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ അവരവിടുന്ന് പോകുന്നത് ഇവരിങ്ങനെ നോക്കും. ദീപ്തിക്കും, ചേച്ചി വീടിന്റെ ആ ഭാഗം കത്തുന്ന സമയത്ത് വിക്രം ചേട്ടൻ എവിടെയായിരുന്നു? നന്ദിനി പറയും, അതാ അത്ഭുതം, കൃത്യസമയത്ത് അവൻ വണ്ടിയെടുത്ത് പുറത്തേക്ക് പോയി. ദീപ്തി പറയും, അതിന്റെ കാരണമാ ഞാൻ ചോദിച്ചത്. അതെന്നോട് ചോദിച്ചാ ഞാൻ എങ്ങനെ പറയാനാ, നിന്നെ ചേച്ചിയോട് വഴക്കിട്ട് പുറത്തേക്ക് പോയതായിരിക്കും. വേദയെ ഇങ്ങനെ ദീപ്തി നോക്കുമ്പോ വേദ പറയും, വിക്രമിനെ ആരോ വഴി തെറ്റിച്ചു കൊണ്ടുപോയതാണ്. നന്ദിനി പറയും, ആഹാ കിടന്നുറങ്ങുന്ന ആളെ ആ സമയത്ത് വഴി തെറ്റിച്ചുകൊണ്ട് പോവാൻ വന്നതാരാ, കളിയങ്കാട്ട് നീലിയോ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി പൊട്ടിച്ചിരിക്കുക. വേദ പറയും, രാത്രി ആരോ പുറത്ത് കറങ്ങി നടക്കുന്നത് കണ്ട് വിക്രം പുറത്തേക്ക് ചെന്നതാ. അയാള് വിക്രമിനെ കണ്ടുപോയപ്പോ വിക്രം പിന്നാലെ പോയി. ആ സമയത്താ ഇതൊക്കെ സംഭവിച്ചത്. ദീപ്തി ഒന്നും പറയാതെ ഇങ്ങനെ നിൽക്കുമ്പോ നന്ദിനി പറയും, കുട്ടിക്കിത് കേട്ടിട്ട് എന്തോ സംശയം തോന്നില്ലേ? ഉവ്വ് ഉണ്ടെന്നേ, ദീപ്തിയുടെ മുഖം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. ആ സമയത്ത് വിക്രം ബൈക്ക് എടുത്ത് പോയതിനെ വിശ്വസനീയമായ ഒരു കാര്യം ഇല്ലെന്നല്ലേ കുട്ടിക്ക് തോന്നിയത്? ദീപ്തി പറയും, ശരിയാ ചേച്ചി പറഞ്ഞത് കറക്റ്റാ, ഈ പറഞ്ഞത് ശരിക്കും വിശ്വസിക്കാൻ തോന്നുന്നില്ല. വേദയ്ക്കും എന്നുവെച്ചാ? ദീപ്തി പറയും, ഇനി അത് നടന്നത് വിക്രം ചേട്ടനും കൂടെ അറിഞ്ഞിട്ടാണെങ്കിലോ? വേദ ഞെട്ടിപ്പോവും. ഹേ മണ്ടത്തരം പറയാതെ ദീപ്തി, അതിനുള്ളിൽ വെച്ച് ബോധം കെട്ടുപോയ എന്നെ രക്ഷിച്ചത് തന്നെ വിക്രമാണ്. ഒരു കാര്യം ചെയ്, നീ ഇവിടെ ഇരിക്കേ, ഞാൻ കോഫി എടുക്കാം, ഇതൊക്കെ കൊണ്ടുപോയി വെക്കട്ടെ എന്ന് പറഞ്ഞ് ബാഗ് എടുത്തവിടുന്ന് പോകുമ്പോ നന്ദിനി പറയും, നമ്മുടെ സംശയം കറക്റ്റാ. ഇത് വേദ കേൾക്കുന്നുണ്ട്. നന്ദിനി എടുത്തി ഒന്നിങ്ങ് വന്നേ. എന്തിനാ? വരൂ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ നന്ദിനി താല്പര്യമില്ലെങ്കിലും വേദ വിളിക്കുമ്പോ പോകുന്നുണ്ട്. അങ്ങനെ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞാലേ നന്ദിനിക്ക് വേദ പറയും, അതെ എന്റെ അനിയത്തി ഒരു പാവാണ്, അവളോട് അനാവശ്യമായി എന്തെങ്കിലും പറഞ്ഞു കൊടുത്ത് കുഴപ്പമുണ്ടാക്കാൻ നോക്കിയാ എന്ന് പറഞ്ഞ് വേദ അടുത്തേക്ക് ചെല്ലുമ്പോ, ഏയ് ഞാനെന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്, പിന്നെ നിന്റെ അനുജത്തി സംശയിച്ചതിലും ഒരു കാര്യമുണ്ട്. വിക്രമിനെ ശരിക്കും നിന്നെ കൊല്ലാൻ നോക്കിയതാണെങ്കിലോ? വേദ ഇങ്ങനെ പുച്ഛത്തിൽ ചിരിക്കും. എന്താ അവനൊരു ഗുണ്ടയാ, ആരുടെ കൊട്ടേഷനും എപ്പ വേണമെങ്കിലും എടുക്കാം, അതോർത്താ നിനക്ക് നല്ലത്. അപ്പൊ വേദ പറയും, എങ്കി പിന്നെ കാട്ടിൽ വെച്ചാവാമായിരുന്നല്ലോ. അവിടെ ഞങ്ങൾ കഴിഞ്ഞിരുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? പണ്ട് 10ാം ക്ലാസ്സിൽ പഠിച്ചൊരു പദ്യ, അതോർക്കുമ്പോ ഓർമ്മ വരുന്നത്. നന്ദിനിക്കും അതേത് പദ്യം? അങ്ങനെ വേദ ആ കവിത ചൊല്ലുമ്പോ എന്തോന്ന്? വേദ പറയും, ഇവിടെ കാണുന്ന വിക്രമല്ല ശരിയായ വിക്രമെന്ന്. നന്ദിനി പറയും, ആഹാ, എന്നിട്ട് ഇവിടെ വന്നപ്പോ പിടിച്ച് പുറത്താക്കാനാണല്ലോ നോക്കിയത്, അതൊരു നമ്പറല്ലേ എന്റെ നന്ദിനി എടുത്തി എന്ന് പറഞ്ഞ് നന്ദിനിയുടെ മൂക്കിനും പിടിച്ച് തിരിച്ചിട്ട് വേദ അതെല്ലാം എടുത്തു വെക്കുക. അങ്ങനെ വേദ അവിടുന്ന് പോയി കഴിഞ്ഞാ ആ എന്തേലാവട്ടെ എന്ന് പറഞ്ഞ് നന്ദിനി അവിടുന്ന് പോവാണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് കമലയോട് പത്മം സംസാരിക്കുന്നതാണ്. കമലയൊന്നും പറഞ്ഞില്ല. കമല പറയും, ഞാൻ എന്ത് പറയാനാ പത്മം, അന്ന് അമ്പലത്തിൽ വെച്ച് കമല എന്നോട് സമ്മതിച്ചതല്ലേ? ശരിയാ, വേദ ഇവിടുന്ന് തിരിച്ചയക്കാന്ന് ഞാൻ വാക്ക് തന്നത് തന്നെയാ. പക്ഷേ പത്മം ചോദിക്കും, പിന്നെ? കമല കരഞ്ഞോണ്ട് പറയും, അവളോട് ഞാൻ പലപ്പോഴും ദേഷ്യം കാണിച്ചിട്ടുണ്ട് പത്മം. അപ്പോഴൊക്കെ ഉള്ളിൽ ഞാൻ കരയായിരുന്നു. അവള് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് സത്യത്തിൽ എനിക്ക് ആലോചിക്കാൻ കഴിയുന്നില്ല. അവൾ ഇവിടെ തന്നെ കഴിഞ്ഞോട്ടെ. എന്റെ മകന്റെ നന്മയെ കരുതിയിട്ടോ അവൻ നേരെയാവാനുള്ള വഴി അവളാണെന്ന് കരുതിയിട്ടോ അല്ല പത്മം. അവളെ ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ടാ എന്ന് പറഞ്ഞ് കമല കരയുമ്പോ പത്മം കമലയെ ചേർത്ത് പിടിച്ചിട്ട് പറയും, എനിക്ക് മനസ്സിലായി കമല. ശേഷം പേഴ്സിന്ന് കുറച്ച് പൈസ എടുക്കും. ഇത് കുറച്ച് പണാണ്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വേണ്ടാന്ന് പറയരുത്. അത് കേൾക്കുമ്പോ കമല പറയും, പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഇത് വേണ്ട പത്മം. ദുരഭിമാനം കൊണ്ടല്ല, നിങ്ങളുടെ മനസ്സിന് നന്ദിയുണ്ട്. പക്ഷേ എന്റെ മാഷിനെ ഇതൊന്നും സഹിക്കില്ല. വേണ്ട പത്മം. പത്മം പറയും, ശരി, വേറൊരു കാര്യം ചോദിക്കട്ടെ. കുറച്ചു നാളെ വേദ അവിടെ വന്ന് നിൽക്കുന്നതില് കമലയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ? അമ്മ പറയും, അത് വേദയുടെ വീടല്ലേ, ഞാൻ എന്തിനാ വിലക്കുന്നേ, വരൂ എന്ന് പറഞ്ഞ് ഇപ്പൊ ഒരു ആശ്വാസത്തിലാ കമല വേദയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ദീപ്തി വേദയുടെ അടുത്ത് ഇങ്ങനെ ഇരുന്നിട്ട് കയ്യിലെ ആ പൊള്ളൽ നോക്കും. വേദനയുണ്ടോ ചേച്ചി? ചെറിയ നീറ്റിലുണ്ടായിരുന്നു, ഓയിൽമെന്റ് ഇട്ടപ്പോ അതങ്ങ് മാറി. അപ്പോഴായിരിക്കും കമലയും പത്മവും വരുന്നത്. കമലയുടെ മുഖം കാണുമ്പോ തന്നെ വേദയ്ക്കും അമ്മയുടെ കണ്ണെന്താ കലങ്ങിയിരിക്കുന്നത്, കരഞ്ഞോ? ഏയ് ഇല്ലെന്ന് പറഞ്ഞ് കമല കണ്ണ് തുടയ്ക്കണേ. വേദ ഇങ്ങനെ പത്മയെയും കമലയെയും മാറി മാറി നോക്കുന്നത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പൊ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.